ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഓഗസ്റ്റ് 15-ന് സെയിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് ഹെയർ ക്ലിപ്പുകളും അതുപോലെ ഹെയർ ബോയും എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇപ്പം നമ്മൾ കാണിക്കണത്. അതിനായിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഗിൽറ്റർ ഷീറ്റാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഞാനൊരു 3-4 മോഡൽ ചെയ്യുന്നുണ്ട് ഓരോ മെറ്റീരിയൽ വച്ചിട്ട്. ഇപ്പം നമുക്ക് ഗിൽറ്റർ ഷീറ്റിന് 3 കളേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ചെറിയ സൈസുകളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്നും ഒരേ അളവിൽ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് വീണ്ടും വേറൊരു ഷീറ്റ് എടുക്കുക. ഇതിപ്പോൾ ഞാൻ ഗിൽറ്റർ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഫോം ഷീറ്റാണ് എടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് ഗമ്മൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത് വച്ചേക്കണ പീസിനെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. മൂന്നും ഇതുപോലെ അടുത്ത് നന്നായിട്ട് അടുത്ത് തന്നെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഷീറ്റ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വച്ചേക്കുന്നതിന് ഇതുപോലെ ഹാർട്ട് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഹാർട്ട് ഷേപ്പിന് സ്റ്റെൻസിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അല്ല, ഇതുപോലെ വരച്ചോ കട്ട് ചെയ്യാനോ അറിയാവുന്നവരാണെങ്കിൽ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നിങ്ങൾക്ക് ഈ ഹാർട്ട് ഷേപ്പ് അല്ല റൗണ്ട് ഷേപ്പാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിന് നടുക്കിലായിട്ട് ബ്ലൂ കളറിൽ ഇതുപോലെ ഗിൽറ്റർ ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ഒരു സ്റ്റോണോ എന്തെങ്കിലും നമുക്ക് വച്ചു കൊടുക്കാം. ഇനി ഈ ഹാർട്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തതിനെ ഇതുപോലെ നമ്മളൊരു ടിക് ടിക്കിനകത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് സൈഡിലായിട്ട് ഈ ഗ്രീൻ കളറിൻ്റെ തന്നെ ഒരു ഗിൽറ്റർ ഷീറ്റ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ റൗണ്ട് ഷേപ്പിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മക്കളുടെ ഡ്രസ്സിലെല്ലാം പിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ല നമുക്ക് ഫ്ലാഗിൻ്റെ രീതിക്ക് സ്ക്വയർ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിക്കും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. മൂന്ന് മൂന്ന് കളറിലുള്ള ഗിൽറ്ററും വേറൊന്നിലോട്ട് ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം ചെയ്യാൻ നോക്കുക. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് സാറ്റൻ്റെ റിബൺ വച്ചിട്ടാണ്. ഈ സാറ്റൻ്റെ റിബണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലും ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. ചൂടാക്കിയില്ല എന്നുണ്ടെങ്കിൽ അതിന് നൂലുകൾ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ സാറ്റൻ്റെ റിബണിൻ്റെ സൈഡിലൂടെ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. റണ്ണിങ് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ഇതിൻ്റെ ലാസ്റ്റ് വരുമ്പോഴത്തേന് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ഭാഗത്തെ ത്രെഡും അതുപോലെ നിർത്തിയ ഭാഗത്തെ ത്രെഡും കൂടെ ഇതുപോലെ ഒരു ചെറിയ രീതിക്ക് ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇപ്പം നമുക്കൊരു ഫ്ലവർ ഷേപ്പിലാണ് കിട്ടുന്നത്. ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്ന ത്രെഡിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമുക്കിതൊരു ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ 3 കളറിലെ റിബണും ഇതുപോലെ കുറച്ച് ചെയ്ത് വച്ചിട്ടുണ്ട് മുന്നേ.
ഇനി നമുക്ക് വേണ്ടത് ഒരു ഫെൽറ്റിൻ്റെ റൗണ്ട് ഷേപ്പാണ്. അതിനകത്ത് നമ്മൾ ഈ ചെയ്ത് വെച്ച ഫ്ലവറിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ഹെയർ ബോയിലോട്ട് സെറ്റ് ചെയ്യാം. അതിന് ഞാനിപ്പോൾ ഒരു വൈറ്റ് കളർ സാറ്റൻ്റെ ഹെയർ ബോയാണ് എടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ സെറ്റ് ചെയ്ത് വച്ചേക്കുന്ന ഓരോ ഫ്ലവറിനെയും ഇതുപോലെ ബോയിൽ സെറ്റ് ചെയ്യുക. ഫസ്റ്റ് ഞാൻ ഓറഞ്ചാണ് കൊടുത്തത്, പിന്നെ നമുക്ക് വൈറ്റ് കൊടുക്കാം, അതിനുശേഷം ഗ്രീൻ കൊടുക്കാം. ഈ രീതിക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ഇത് ഹെയർ ബോയ് ചെയ്ത രീതിക്ക് തന്നെ വേണമെങ്കിൽ അലിഗേറ്ററിനകത്തോ അല്ലെങ്കിൽ ടിക് ടിക്കിനകത്തോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി വീണ്ടും ഒരു മോഡൽ തന്നെ ഈ സാറ്റൻ്റെ റിബൺ വെച്ച് ചെയ്യാം. അതിന് ഇതുപോലെ ഒരു വൈറ്റ് കളർ ചെറിയ പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അതിനകത്ത് നമുക്കിതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു സൈഡിൽ ഓറഞ്ച് കളറ് റിബണിൻ്റെ പീസും അതുപോലെ അടുത്ത സൈഡിൽ ഗ്രീനും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് സൈഡും കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പം നമ്മളിതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലൂടെ നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇതിനെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒരു പീസായിട്ട് വേണമെങ്കിലും ചെയ്യാം,
ആയിട്ടും ഇങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇതിനോട് ചേർത്ത് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേന് നമ്മൾ ആദ്യമേ എടുത്ത ആ ത്രെഡ് പുറത്ത് കാണാത്ത രീതിയിൽ സെയിം കളർ ഈ മൂന്നിലെ ഏതെങ്കിലും ഒരു കളറ് ക്ലോത്തിൻ്റെ നടുവിലൂടെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അലിഗേറ്ററിനകത്ത് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. അടുത്തത് നമ്മൾ എടുത്തേക്കണത് പോംപോമാണ്. ഈ പോംപോമും ഈ രീതിക്ക് തന്നെ അലിഗേറ്റർ ചെയ്തേക്കുന്ന. ഇപ്പം ഞാൻ ഇൻഡിപെൻഡൻസിൻ്റെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കിറ്റ് ഇട്ട സമയത്ത് കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ സാധനങ്ങൾ വച്ചിട്ട് എന്തെല്ലാം ഐറ്റം ചെയ്യാം എന്നുള്ളതൊന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അറിയാത്തവർക്ക് ഇത് കുറേ പേർക്ക് ഇതൊക്കെ ഈസി ആയിരിക്കും, അറിയാൻ പറ്റും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അടുത്തത് നമ്മൾ എടുത്തേക്കുന്നത് ഗിൽറ്റർ ട്യൂബാണ്. അതും ഇതുപോലെ 3 കളറും ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുക. നമ്മുടെ കോപ്പർ ബോയിലോട്ട് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നമുക്കിതുപോലെ എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇതൊന്നും കാണിക്കാത്തത് ഇത് ഈസി ആയിട്ടുള്ളതാണ്. നമ്മൾ ഗിൽറ്റർ ട്യൂബ് കട്ട് ചെയ്തിട്ട് ബോയിനകത്തോട്ട് കയറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ എന്താ അതിൻ്റെ എൻഡിൽ ഇതുപോലെ ടേപ്പ് ഒട്ടിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ അത് പ്രത്യേകിച്ച് കാണിക്കാത്തത്.
അപ്പോൾ ഇനി ബീഡ്സിൻ്റെ കുറച്ച് ഐറ്റങ്ങളുണ്ട്. ബീഡ്സിൻ്റെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ബീഡ്സുകൾ വച്ചിട്ടുള്ളത് ഇൻഷാ അള്ളാ ചെയ്യാം. അടുത്ത ഞാൻ ചെയ്തേക്കുന്നത് ഫോം ഫ്ലവർ വെച്ചിട്ടാണ്. ഇതും വളരെ എളുപ്പമാണ്. സാറ്റൺ ബോയിൽ ഈ ബഞ്ച് ഫോം ഫ്ലവറിൽ നിന്ന് ഓരോ ഫ്ലവേഴ്സ് ഇളക്കിയെടുക്കുക, ഇതുപോലെ ഗം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ഐറ്റങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. Okay, thank you.